അമൃത വിശ്വവിദ്യാപീഠത്തിൽ കൗതുകമുണർത്തി തേങ്ങയിടുന്ന റോബോട്ടുകൾ. കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര റോബോട്ടിക് ഡിസൈൻ മത്സരമായ റോബോകോണിലാണ് നിരവധി വേറിട്ട റോബോട്ടുകൾ ഉടലെടുത്തത്.
തെങ്ങിൽ നിന്ന് തേങ്ങയിടാൻ റോബോട്ട്, താഴെ വീഴുന്ന തേങ്ങ വാഹനത്തിലേക്ക് മാറ്റുന്നതിന് മറ്റൊരു റോബോട്ട്, ഇങ്ങനെ മികവുറ്റ പലതരം റോബോട്ടുകളാണ് കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര റോബോട്ടിക് ഡിസൈൻ മത്സരമായ റോബോകോണിൽ ഓരോ ടീമും രംഗത്തിറക്കിയത്. റോബോട്ടിക് മേഖലയിലെ സാങ്കേതിക നൈപുണ്യ വികസനം പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെയും അമൃത ഹട്ട് ലാബ്സിന്റെയും നേതൃത്വത്തിൽ മത്സരം സംഘടിപ്പിച്ചത്. തെങ്ങ് കർഷകർക്ക് സഹായകരമാകുന്ന വിധത്തിൽ റോബോട്ടുകളെ രൂപപ്പെടുത്തുകയെന്നതായിരുന്നു മത്സരത്തിന്റെ വിഷയം. 8 രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ ഒന്നിനൊന്ന് മികച്ച റോബോട്ടുകളാണ് പിറവിയെടുത്തത്. ഓഗസ്റ്റ് 5-ന് ആരംഭിച്ച മത്സരത്തിൽ മത്സരവേദിയിൽ വെച്ചു തന്നെയാണ് വിദ്യാർത്ഥികൾ ഓരോ റോബോട്ടുകളെയും രൂപപ്പെടുത്തിയത്. ടോക്കിയോ ഡെൻകി യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡെയ്ക്കി കൊമാബ, ഈജിപ്തിലെ മെനൂഫിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള മുഹമ്മദ് അഹമ്മദ് സലാമ, അമൃത വിശ്വവിദ്യാപീഠത്തിലെ J Tanush, S Teena, CHSS Aneesh എന്നിവരടങ്ങുന്ന ടീം പർപ്പിൾ ഒന്നാമതെത്തി. ജപ്പാനിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളടങ്ങിയ ടീം ഗ്രീൻ രണ്ടാം സ്ഥാനം നേടി. സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായ Central Plantation Crops Research Institute Director Doctor KB Hebbar വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ICAR Principal Scientist Doctor Reji Jacob Thomas, Parachute Kalpavriksha Foundation Manager GS Aravind, Tokyo Institute of ടെക്നോളജിയിലെ doctor Masaki Yamakita, Amrita Vishwavidyapeetham CIR director Brahmachari Vishwanatha Amrita Chaitanya, Dean Doctor Balakrishna Shankar, Associate Dean Doctor SN Jyothi, Electronics and Communications വിഭാഗം chairman Brahmachari Chidananda Amrita Chaitanya, Amrita hut labs director doctor Rajesh Kannan Mekalingam, KM Sakthiprasad തുടങ്ങിയവർ സംസാരിച്ചു.
ഈ മത്സരം ഈ സമ്മാനത്തിന് വേണ്ടി അല്ലാത്ത ഈ രണ്ടാഴ്ചയുടെ എക്സ്പീരിയൻസ് അവർക്ക് കിട്ടിയത് ഏറ്റവും വിലയുള്ളതാണ്. അത് വേറെ എവിടെയും നൽകാതെ അവർ ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും. അതാണ് എൻ്റെ അഭിപ്രായം.
ഓരോരോ ആൾക്കാർക്കും ഓരോരോ ടാലൻസ് ആയിരുന്നു. അതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നമുക്ക് ഇത് വിജയകരമാക്കാൻ പറ്റി. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇന്ത്യക്ക് പുറമെ Japan, China, USA, Thailand, Egypt, Singapore, South Korea തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. Amrita News, കൊല്ലം.